എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്ര വിശേഷത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് എല്ലാവർക്കും. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം, ഇന്ന് ലോക നാടക ദിനമാണ്. ഞാൻ ഇന്ന് ഈ പത്രവിശേഷത്തിൽ നിങ്ങളോട് ആദ്യമായി പങ്കുവെക്കാൻ പോകുന്നൊരു കാര്യം നാടകം കളിക്കുന്ന ചിലരെ കുറിച്ചാണ്. ഏറ്റവും ആദ്യം ഏറ്റവും ആദ്യം ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. ഇന്നത്തെ പത്രങ്ങളിൽ മുഴുവൻ കാണുന്നത് നമ്മുടെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരനെതിരെ എന്താ പറയാ, അവരുടെ കറുപ്പ് നിറത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം ആരോ നടത്തിയത്രേ. ഇന്നിറങ്ങിയ പത്രങ്ങൾ മുഴുവനും, ഞാനിതാ ആദ്യം മലയാള മനോരമ, മലയാള മനോരമയിലെ ഒരു ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത് നമ്മുടെ എവിടെയാണ്, വയനാട്ടിലെ ദുരന്ത ബാധിത പ്രദേശത്ത് ജൂലൈയിലാണ് ദുരന്തം നടക്കുന്നത്. August, September, October, November, December, January, February, March, എട്ട് മാസത്തിന് ശേഷം എട്ട് മാസത്തിന് ശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കണം. വയനാട്ടിൽ ദുരന്തം നടന്നിട്ട് ഒരുപക്ഷെ കേരളീ കേരള ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാവാത്ത രീതിയിലുള്ള ഏറ്റവും വലിയൊരു മഹാദുരന്തമുണ്ടായിട്ട് ആയിരത്തോളം കുടുംബങ്ങൾ അവരുടെ വീടുകളൊക്കെ നഷ്ടപ്പെട്ടിട്ട് എട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ അവരുടെ ടൗൺഷിപ്പിന് അവർ അവർക്ക് വേണ്ടി നിർമ്മിക്കുന്ന വീടുകൾക്ക് തറക്കല്ലിടാൻ വേണ്ടി പോകുന്നത് ഇന്ന് വൈകിട്ടാണ്, എട്ട് മാസത്തിന് ശേഷം. എന്തുകൊണ്ട്? കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് പാട്ടുപാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കേന്ദ്രം തരണ്ട കൂട്ടരെ, നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ട്? സി എം ഡി ആർ എഫിൽ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ എഴുന്നൂറ്റമ്പത് കോടി കിടക്കുന്നു. എഴുന്നൂറ്റമ്പത് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്നു. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റുമൊക്കെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നവർ സംഭാവന ചെയ്ത പൈസയാണ് എഴു എഴുന്നൂറ്റി അൻപത് കോടി. ഇനി മാത്രമല്ല, എൻ ഡി ആർ എഫിൽ നിന്ന് കേന്ദ്രം രണ്ട് തവണയായിട്ട് ഇരുന്നൂറ്റമ്പതും നൂറ്റമ്പതും കോടി, ഏതാണ്ട് നാനൂറ്റി, അത് കഴിഞ്ഞിട്ട് ഈ ഡെബ്രീസ് ഒക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട്, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു മുപ്പത്തി ആറ് കോടിയും, ഏതാണ്ട് ഒരു നാനൂറ്റി ചില്ലാൻ കോടി നാനൂറ്റി ചില്ലാൻ കോടി രൂപ കേന്ദ്രത്തിന്റെ സഹായം. അതുകൂടാതെ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ ദീർഘകാല വായ്പ, അമ്പത് വർഷം കഴിഞ്ഞിട്ട് പലിശയില്ലാതെ തിരിച്ചടച്ചാൽ മതി എന്നുള്ള പേരിൽ. അങ്ങനെ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് ഏതാണ്ട് ഒരു രണ്ടായിരം കോടിയോളം രൂപ പിണറായി സർക്കാരിന്റെ കയ്യിലിരിക്കുകയാണ്. കാശില്ലാത്തോണ്ടൊന്നുമല്ല, കാശില്ലാത്തോണ്ടല്ല, മാത്രമല്ല മാത്രമല്ല ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറോളം വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, ഇവിടുത്തെ മാത്രമല്ല കർണാടക സർക്കാർ കർണാടക സർക്കാർ സിദ്ധരാമയ്യയുടെ സർക്കാർ പറഞ്ഞു എത്രയാണ്, നൂറ് വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു തരാം, നൂറ് വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു തരാം. ഡിവൈഎഫ്ഐ പറയുന്നു നൂറ് വീടുകൾ, അതിന് പൈസ കൊടുത്തു. ഡിവൈഎഫ്ഐക്കാർ ആദ്യം തന്നെ നൂറ് വീ നൂറ് വീടുകൾ നിർമ്മിക്കാൻ ആവശ്യമായ പൈസ എന്ന് പറയുന്നത് ഇരുപത് കോടി രൂപയാണ്. ഒരു വീടിന് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് ഒരു വീടിന് കണക്കാക്കിയത്. അങ്ങനെയാണെങ്കിൽ എന്റെ കൂട്ടരെ നാനൂറ്റി രണ്ട് വീടുകളാണ് അത്ര നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. നാനൂറ്റി രണ്ട് വീടുകൾ. ആ എന്താ പറയാ, ഗുണഭോക്തൃ ലിസ്റ്റൊക്കെ വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി അവസാനം ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇവർക്ക് വെച്ചു കൊടുക്കാൻ പോകുന്നത് നാനൂറ്റി രണ്ട് വീടുകളാണ്. നാനൂറ്റി രണ്ട് വീടുകൾ നിർമ്മിക്കാൻ എത്ര പൈസ ചെലവാകും? ഒന്ന് കണക്കെടുത്ത് കൂട്ടി നോക്കോ. നാനൂറ്റി രണ്ട് വീടുകൾ നിർമ്മിക്കാൻ എത്ര പൈസയാണ് പിണറായി സർക്കാരിന് ചെലവാകാൻ പോകുന്നത്? ഒരു വീടിന് ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൺപത് കോടി രൂപ. എൺപത് കോടി രൂപ മതി ഈ നാനൂറ്റി രണ്ട് പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ. സത്യം പറഞ്ഞാൽ ഈ എൺപത് കോടിയും വേണ്ട. ഇതെല്ലാം ഇവിടത്തെ ഇവിടത്തെ എന്താ പറയാ, വിവിധ വിവിധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ സംഘടനകൾ, വിവിധ സാമൂഹ്യ സംഘടനകൾ, വിവിധ സാമുദായിക സംഘടനകൾ എല്ലാവരും കൊടുക്കാൻ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ആയിരത്തിലേറെ വീടുകൾ. ഇതിലൊന്നും ഞങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ചൊന്നും പിണറായി വിജയൻ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ആകെ ഡിവൈഎഫ്ഐയുടെ കയ്യിൽ നിന്ന് ഇരുപത് ഇരുപത് കോടി വാങ്ങി. ഡിവൈഎഫ്ഐക്കാരുടെ കയ്യിൽ നിന്ന് അവരുടെ ആക്രി പേർക്ക് വിറ്റുമൊക്കെ അവരുണ്ടാക്കി ഇരുപത് കോടി രൂപ. നല്ലത് തന്നെ. ആ പിണ ആ തുക പിണറായി വിജയൻ വാങ്ങി. അതല്ലാതെ സിദ്ധരാമയ്യ തരാമെന്ന് പറഞ്ഞ വാഗ്ദാനം ചെയ്ത നൂറ് വീടുകൾ നൂറ് വീടുകൾ എന്ന് പറയുന്ന കർണാടകയുടെ വാഗ്ദാനം, അത് കഴിഞ്ഞ് കെ സി ബി സിയുടെ വാഗ്ദാനം, കോൺഗ്രസിന്റെ വാഗ്ദാനം, ഇവിടുത്തെ മറ്റ് മറ്റ് പ്രസ്ഥാനങ്ങളുടെ വാഗ്ദാനങ്ങൾ, ഇതൊന്നും ഇതൊന്നും സ്വീകരിച്ചിട്ടില്ല. കാരണം ഇവർക്ക് എന്താണ് പറയുക, ഇത് യു എൽ സി സിക്ക് ഏർപ്പെടുത്തി കൊടുത്തിട്ട് ഇതിന്റെ നിർമ്മാണ ചുമതല മുഴുവനും ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിക്ക്, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് കൊടുത്തിട്ട് ഇതിൽ നിന്ന് കമ്മീഷൻ അടിക്കണം. ഇതാണ് പറയുന്നത് പിണറായി സർക്കാർ കേരളത്തിൽ ദുരന്തങ്ങൾ വിറ്റ് കാശാക്കുന്ന സർക്കാരാണ് എന്ന്. ദുരന്തങ്ങൾ വിറ്റ് കാശാക്കുന്ന. വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും അധികം ആഹ്ലാദിച്ചത് പക്ഷേ പിണറായി വിജയനും പിണറായി വിജയനും ശിങ്കിടികളുമായിരിക്കും. എങ്ങനെ പൈസ അടിച്ചു മാറ്റാം, അതാണ് നമ്മൾ കാണുന്നത്. നിങ്ങളൊന്ന് പറഞ്ഞോട്ടെ. അതായത് ഇപ്പോഴും പറയുന്നു കേന്ദ്രം തന്നിട്ടില്ല, കേന്ദ്രം തന്നിട്ടില്ല എന്ന്. കേന്ദ്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് തവണ എൻ ഡി ആർ എഫിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപയും നൂറ്റമ്പത് രൂപയും നൂറ്റമ്പത് കോടി രൂപയും ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പതും കോടി രൂപ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാനൂറ് കോടിയോളം രൂപ. അത് കഴിഞ്ഞിട്ട് ഡെബ്രിസ് നീക്കം ചെയ്യാനുള്ള മുപ്പത്തി ആറ് കോടി രൂപ, അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി മുപ്പത് കോടി, അത് കഴിഞ്ഞിട്ട് പിണറായി വിജയന്റെ ദുരിതാശ്വാസ ഫണ്ടിലുള്ള എഴുന്നൂറ്റമ്പത് കോടി, ഇതെല്ലാം പാടെ കൂടി ചേരുമ്പോൾ ഒരു രണ്ടായിരം കോടി രൂപ കയ്യിൽ വെച്ചിട്ടാണ് രണ്ടായിരം കോടി രൂപ കയ്യിൽ വെച്ചിട്ടാണ് ഈ വീട്, ഈ ഈ പറയുന്ന പാർപ്പിട നിർമ്മാണ പദ്ധതി അല്ലെങ്കിൽ ഈ പറയുന്ന റിഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇവർക്ക് ആവശ്യം, ഇവർക്ക് ആ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തി ആറ് കോടി കൊടുത്തിട്ട് പോയി. ചുരുക്കി പറഞ്ഞാൽ മൊത്തം ഒരു നൂറ് കോടി മതി, ഒരു നൂറ് കോടി മതി എന്നുള്ള നിലക്ക് ഇവരുടെ കയ്യിൽ ഏതാണ്ട് രണ്ടായിരം കോടിയോളം രൂപയുണ്ട്. ഈ രണ്ടായിരം കോടി രൂപയോളം കയ്യിൽ വെച്ചിട്ടാണ് വീണ്ടും കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് പാട്ടുപാടിയിട്ട് എട്ട് മാസത്തിന് ശേഷം ഞാൻ പറയുന്നു, ഇന്ന് ലോക നാടക ദിനമാണ്. പിണറായി വിജയൻ കളിക്കുന്ന ഏറ്റവും വലിയ പ്രഹസന നാടകം, നാടക പ്രഹസനം. ജനങ്ങൾക്ക് മുമ്പിൽ നാടകം കളിക്കുകയാണ് പിണറായി വിജയൻ. അതാണ് ഇന്ന് വൈകിട്ട് വയനാട്ടിൽ തറക്കല്ലിടാൻ വേണ്ടി പോകുന്നു. ഏറ്റവും വലിയ രസം, ഒരു മാസം കൂടി കഴിഞ്ഞാൽ വയനാട്ടിൽ കോരിച്ചെറിയുന്ന മഴയായിരിക്കും. വയനാട്ടിലെ കോരിച്ചെറിയുന്ന മഴയത്ത് അവിടെ എങ്ങനെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക?
ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റി പറയു ലേബർ സൊസൈറ്റി പറയുന്നത് ഈ ഡിസംബർ അവസാനത്തോടെ പൂർത്തിയാക്കുമെന്നാണ് ഈ പദ്ധതി. എവിടെ എവിടെ പൂർത്തിയാക്കാൻ? ഒരു തറക്കല്ലിടാൻ നിങ്ങൾക്ക് എട്ട് മാസം കാത്തിരിക്കേണ്ടി വന്നു. ഒരു തറക്കല്ലിടാൻ എട്ട് മാസം കാത്തിരിക്കും. മാത്രമല്ല, ആ എസ്റ്റേറ്റിൽ ഇപ്പോഴും കേസാണ്. കേസ് ഇപ്പോൾ ഫൈനലായിട്ട് വിധി കൽപ്പിച്ചിട്ടൊന്നുമില്ല. അതിന്റെ കേസിന്റെ നൂലാമാലകൾ ഒരുപക്ഷെ വരാൻ പോവുകയായിരിക്കും. ഇതിന്റെ ഇതിന്റെ കൂടെയാണ് സന്നദ്ധ സംഘടനകൾ. സന്നദ്ധ സംഘടനകൾ സർക്കാരിൽ വിശ്വാസമില്ലാതെ ഞങ്ങൾ നിർമ്മിച്ചു തരാം, ഞങ്ങൾ നിർമ്മിച്ചതെന്ന് പറഞ്ഞിട്ട് വേണ്ട വേണ്ട നിങ്ങളുടെ വീട് വേണ്ട എന്ന് പിണറായി പറയുമ്പോൾ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ കെ പി സി സിയും അതിനുവേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം നിലക്ക് സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ലീഗൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? മുസ്ലിം ലീഗൊക്കെ സ്വന്തം നിലക്ക് വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ഈ അവിടുത്തെ ഈ ദുരന്ത ബാധിതർക്ക്, ഈ ഈ ടൗൺഷിപ്പിൽ വീട് വേണ്ടാത്തവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതും വാങ്ങി പോകുന്ന കുറെ ആൾക്കാരുണ്ട്. ഇത് പറഞ്ഞാൽ സർക്കാരിൽ നിന്ന് പതിനഞ്ച് ലക്ഷം മതി, നിങ്ങളുടെ ചോർന്നൊലിക്കാൻ പോകുന്ന വീടുകളൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞാൻ ചോർന്നൊലിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് വെറുതെ ദുഷ്ടലാക്കൂടെ പറയുന്നതെന്നല്ല. പുത്തുമലയിൽ നമ്മൾ കണ്ടതാണ്. പുത്തുമലയിൽ ഉണ്ടാക്കി കൊടുത്ത വീടുകളൊക്കെ രണ്ട് വർഷത്തിനുള്ളിൽ ചോർന്നൊലിക്കാൻ തുടങ്ങിയ വീടുകളാണ്. കഴിഞ്ഞ നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടു പുത്തുമലയിൽ സംഭവിച്ചത്, സർക്കാർ കെട്ടിക്കൊടുത്ത വീടുകൾ. അതേപോലെ വീടുകളായിരിക്കാം എന്ന് നമുക്ക് എന്ന് എന്ന് ഭീതി കൊണ്ടാവാം ഇവർ സർക്കാരിന്റെ ഇരുപത് ലക്ഷത്തിന്റെ വീടൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം കിട്ടിയാൽ മതി. ഈ പതിനഞ്ച് ലക്ഷം വാങ്ങി പോകുന്നവർക്ക് ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ വീടുണ്ടാക്കി കൊടുക്കുന്നു. അവർക്ക് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആ പതിനഞ്ച് ലക്ഷം ഉപയോഗിക്കാം. പക്ഷേ ഈ സർക്കാരിന്റെ ഇരുപത് ലക്ഷം രൂപ എന്ന് പറയുന്ന ചെലവാക്കി നിർമ്മിക്കാൻ പോകുന്നത് പറയുന്ന ആ വീട് എത്രമാത്രം വാസയോഗ്യമായിരിക്കും? അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ വേണോ ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് നിർമ്മിക്കാൻ? ഒരു രണ്ട് മുറിയും രണ്ട് മുറിയും ഒരു അടുക്കളയും ഉള്ള ഒരു കൊച്ചു വീട്, ഇതാണ് ഇവർക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇരുപത് ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് ഈ പറയുന്ന നാനൂറ്റി രണ്ട് പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുമ്പോൾ ആകെ സർക്കാരിന് ചെലവാ സർക്കാർ ചെലവാക്കാൻ പോകുന്ന തുക എൺപത് കോടി. ഈ എൺപത് കോടിയിൽ ഇരുപത് കോടി ഡിവൈഎഫ്ഐയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞു. സർക്കാർ ഒരു നെല്ലി ചില്ലി കാശ് സർക്കാർ ചെലവാക്കണ്ട, ഇത് മുഴുവൻ ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ ചെലവാക്കാമെന്ന് പറഞ്ഞ പാർപ്പിട നിർമ്മാണ പദ്ധതിയാണ്. പിന്നീട് എന്തിനാണ് സർക്കാർ ഇത്രയും കാലം കാത്തിരുന്നത്? കയ്യിൽ ഇത്രയും കോടിക്കണക്കിന് രൂപ വെച്ചിട്ട്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ദുരന്ത ദുരന്തമുഖത്ത് സർക്കാർ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ് പൈസ അടിച്ചു മാറ്റാൻ പറ്റുക? ഇപ്പോഴും സർക്കാരിന്റെ കയ്യിൽ ഈ കോടി, നിങ്ങളൊന്ന് ആലോചിച്ച്, ഞാനിത് വെറുതെ പറയുന്നതല്ല, ഞാനിത് വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ പറഞ്ഞതാണ്, നാനൂറ് കോടി എൻ ഡി ആർ എഫിൽ നിന്ന് കൊടുത്ത നാനൂറ് കോടിയുടെ കണക്ക് രാജ്യസഭയിൽ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ അമ്പത് വർഷത്തേക്കുള്ള പലിശരഹിത വായ്പ. ഇപ്പോൾ പറയുന്ന അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് എന്ത് എങ്ങനെയാണ് അടയ്ക്കാന്ന്, അമ്പത് കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെ അടയ്ക്കാന്നൊന്നും നിങ്ങൾ ആലോചിക്കണ്ട, നിങ്ങൾ ആലോചിക്കണ്ട. കാരണം അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടൊന്നും സി പി എം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അമ്പത് കൊല്ലത്തിന് ശേഷം ഇവിടെ സി പി എം ഉണ്ടാവില്ല. അപ്പോൾ അമ്പത് വർഷത്തിന് ശേഷം എങ്ങനെ എങ്ങനെ ഇത് തിരിച്ചടയ്ക്കുമെന്ന് പിണറായി വിജയൻ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ലോക നാടക ദിനത്തിൽ പിണറായി വിജയൻ കളിക്കുന്ന നാടകം, പിണറായി വിജയൻ മാത്രമല്ല മന്ത്രി രാജനും റവന്യൂ മന്ത്രി രാജൻ ഉൾപ്പെടെ കളിക്കുന്ന നാടകമാണ്. ഇന്ന് വൈകിട്ട് മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ കാണുന്നുണ്ട്, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ദേശാഭിമാനി മാത്രം വായിക്കുന്നവരല്ല ഈ നാട്ടിൽ ജനങ്ങളെന്ന് ദയവായി പിണറായി വിജയനും അന്തംകമ്മികളും മനസ്സിലാക്കണം. ഇവിടെ നിരവധി പത്രങ്ങളുണ്ട്, നിരവധി ന്യൂസ് ചാനലുകളുണ്ട്, ലക്ഷോപലക്ഷം സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുണ്ട്. അവർക്ക് സത്യമറിയാം. നിങ്ങൾ കയ്യിൽ ആ രണ്ടായിരം കോടി രൂപയോളം കയ്യിൽ വെച്ചിട്ടാണ് നിങ്ങൾ ഈ പാവപ്പെട്ട ദുരന്ത ബാധിതരെ ഈ കഴിഞ്ഞ എട്ട് മാസവും കണ്ണീര് കുടിപ്പിച്ചത്. പൊറിക്കില്ല, ദൈവം പൊറിക്കില്ല. ഈ മനുഷ്യരുടെ കണ്ണീര് വിറ്റിട്ട്, ഈ മനുഷ്യരുടെ ദുരന്തം വിറ്റിട്ട് നിങ്ങൾ പൈസ മുഴുവൻ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. ഇതെങ്ങോട്ടാണ്? പുഴുങ്ങി തിന്നാനാണോ? ഈ വീഡിയോയിൽ ഞാൻ തൽക്കാലം ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഇനി നാടകം കളിച്ച വേറൊരു വ്യക്തിയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ശാരദാ മുരളീധരൻ എന്ന് പറയുന്ന ചീഫ് സെക്രട്ടറിയുടെ നാടകം കളിയെക്കുറിച്ചാണ് അടുത്ത വീഡിയോ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏതായാലും ഈ ആദ്യത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.